എത്താ പോലെ ഓരോരുത്തരെ പോക്ക് നോക്കിയാ
അല്ല, മഴ ഇന്നില്ലേ? ഇന്ന് മഴന്റെ ഒരു കാ- ഇത് കാണില്ലല്ലോ.
രാവിലെ നല്ല മഴ.
അഫ്സൽ,
ഷൂട്ടിങ് നോക്കണ്ടേ?
സാധനം വാങ്ങിയോ? ഇന്ന് മഴന്റെ ഇത് പരിപാടി ഇല്ലേ? ഇന്നലെ ഫുള്ള് മഴയാണ്.
മഴ മഴ
ഒരു മനുഷ്യനെ കാണില്ലല്ലോ.
മഴ പെയ്താ നമ്മളെ ഏർപ്പാട് നോക്കൂട്ടോ. റെഡ് വീണാ നമ്മളെ പട്ടിണി കേട്ടാണ്.
അല്ല, ഒരു മനുഷ്യനെ കാണില്ലേ?
ചെങ്ങൈമാരെ, നിങ്ങളെ കഥ ഈ ഷെഡിൽ ഇങ്ങനെ കുത്തിരിക്കാനല്ല, ഒരു പണിയില്ല നിങ്ങൾക്കൊന്നും. നിങ്ങൾ എങ്ങനെ ഒരു ദിവസം കഴിച്ചുവിടണ ചെങ്ങന്മാരെ?
അല്ല,
ഇരുപത്തിനാല് മണിക്കൂർ ഇതിന്റെ ഉള്ളിൽ നിങ്ങൾ കുട്ടികളും മക്കളും ഒന്നുമില്ലേ?
ചങ്ങായി വരുമ്പോ എപ്പോഴും നമ്മൾ ഇവിടെ തുടങ്ങി.
അല്ല, അറിയിട്ട് ചോദിച്ചാണ്.
അള്ളാ, അവന്റെ പോക്ക് നോക്കിയാ.
ഞങ്ങളൊക്കെ ഇവിടെ രണ്ടറ്റം കൂട്ടിമുട്ടാൻ മല്ലിക്കെട്ട മല്ലിക്കെട്ട എത്ര നേരം? നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കുസു കുസു പറഞ്ഞ് കുത്തിരിക്കാന്നല്ലാതെ എന്തേലും ഒരു പണിക്ക് പോയിക്കൂടെ?
അല്ലാത്ത
മനുഷ്യനായ ഒരു സെറുമുളിയും വേണ്ടത്. ഹേയ്, വല്ലാത്തൊരു കഥ.
അല്ല ചങ്ങായി, ഈ പറഞ്ഞ മാതിരി അനക്കൊരു പരിപാടിയില്ലേ?
ഇല്ല, ഇച്ചിരി പരിപാടിയില്ല, ഞാൻ വെറുതെ നടക്കാനുള്ളത് കൂടി.
നമ്മൾ എപ്പ വരുമ്പോ പോന്തിനാ നടന്നടക്ക അവിടെ പീടി കൊലയുമ്പോ തൊള്ളി പൊളിച്ചു തീർക്ക.
ആ,
ഏ നമ്മളെ മേത്തേക്കാണ് കയറാൻ പറ്റൂല. ഞങ്ങളെ സുബൈക്ക് നീച്ചിക്കാണ്ട് നാല് പണിക്ക് കൂടി പോയി കാണ്ട് തൊള്ളിയും പൊളിച്ച് പോയി ഇപ്പൊ ഒന്ന് ഇവിടെ ഉത്തർക്കാണ്. ഒരു പണിക്ക് പണിക്ക് പോയ സമാധാനങ്ങള്. അതാണ് നമ്മളെ പരിപാടി.
നിങ്ങളെ നിങ്ങളെ രണ്ടാളും പണിക്ക് പോവാ.
ലോറിപ്പണി എന്ന് പറഞ്ഞാല് ഒരത്തന്നര പരിപാടി.
എന്താ വിഷയം? നമ്മൾ ഇന്നലെ ഇവിടെ ഉത്തർന്നിട്ടുള്ളൂ.
പടച്ചോനെ.
ദുനിയാ- ഞാനല്ല ആലോചിക്കുന്നത്, ഞാൻ ഇതിലെപ്പോ പോയാലും ആ ഷെഡിൽ നിങ്ങൾ കുത്തിരിക്കുന്നുണ്ട് ഇവിടെ. ഏഹ് ഈ നിങ്ങളെ ച- നിങ്ങളെ ചരിത്രം ചോദിച്ചാ ഈ പരന്റെ പാത്തിക്ക് കണ്ട മാനം പറയാണ്ടാവും.
അല്ല,
ഏ, അതെ, ഞങ്ങൾ ഇത്ര ആൾക്കാർ ഞങ്ങൾ ചിലപ്പോ ഒ- ഒടിവ് കിട്ടാത്ത ആൾക്കാർ ഇതിൽ പോകുമ്പോ കൂ- ഞങ്ങള് കൂക്കണോടാ വരിയൊക്കെ പോണേ.
ഞങ്ങള് ഷെഡ് വിൽക്കണ കൊറേ ആൾക്കാര്, അല്ല വേറെ ഉണ്ട്, കൊറേ ആൾക്കാര് വഴി അറിയാതെ ഇവിടെ നിൽക്കുന്നുണ്ട്.
അത് മനസ്സിലാക്കണോ? ആ, ഇതിലോട്ട് വഴി വേറെ.
അപ്പൊ അവർക്ക് വഴി പറഞ്ഞു കൊടുക്കണം.
നിങ്ങളിങ്ങനെ പറയട്ടെ, നിങ്ങൾ വലിയ കൊമ്പത്തെ ഡ്രൈവർമാരാ. നിങ്ങൾ കണ്ടോളൂ, ദുനിയാവിൽ വേറെ ഡ്രൈവർമാരില്ല. ഇതിമ്മ എന്തേലും വളയം പിടിച്ച് വെക്കേണ്ടി വരും ഞങ്ങന്മാരെ ഈ ഷെഡുമ്മേ.
ഏയ്
ആ,
അതാ നിങ്ങൾ എന്ത് പണിക്കാൻ പോലെ?
ഏയ്,
അല്ല, ഇജ്ജ് നമ്മളെ കണക്കെടുക്കണല്ലോ. ഇജ്ജ് വല്ല പണിക്കും പോലുണ്ടോ?
അത് ശരി.
ഞാനോ?
അല്ല, അന്നെ ഞങ്ങള് എപ്പോഴും ഇവിടെ ഇങ്ങനെ കാണാനല്ല.
ആ,
അനക്ക് വല്ല പണിയുണ്ടോ?
ഓ ഒലക്ക, ഓ ഒലക്ക പോണ്ട് പണിക്ക്.
അതെന്നാ പറഞ്ഞ.
ഓ ഞം
അതാ നോക്കിയപ്പോ
അല്ല, ആടോ കണി
ആ, അല്ല, ഇജ്ജ് ഇതിനുത്തരം പറയാ.
അതൊന്നും നോക്കണ്ട.
അവിടെ നിന്ന് പാമ്പ് ആണോ കണി പാമ്പ്
ആ, അവിടെ അവിടെ പാമ്പുണ്ടാവും.
പാമ്പ്, പൂച്ചയാണ്, പൂച്ച.
ആ
പൂച്ചല്ല, പാമ്പാണാ പോണത്. പാണി പോയി പെരുമ്പാമ്പാണത്.
ആ, ഇജ്ജ് വേഗം വേഗം വേഗം.
ആ, എന്നാ കുടിച്ചേ.
ഓ, ചാടിച്ചാൻ പോയാലോ?
ആ ചെറുക്കനെ വിളിച്ചണോ?
ആ, ഓനൊക്കെ അഞ്ചിന്റെ പൈസ ഉണ്ടാവില്ല പിന്നെ.
നിങ്ങളവിടെ നിന്നോളി, നിങ്ങൾക്ക് അതിനെ നടക്കുള്ളൂ. നിങ്ങളെ ചാടിച്ചാണ് മറ്റേ മറിച്ചാണ് ഒരു പണിയില്ലാതെ അവിടെ കുത്തിരുന്നോളി കേട്ടോ.
ആ,
എന്തേലും പണിക്ക് പോണേ.
ആ, എന്നാ ചേർന്ന ഓന്റെ
ഏ
ഓൻ ചാടിച്ചല്ലേ?
ചാവൻ. ഓൻ ഏത് നേരെ നമ്മളെ തിന്ന, പച്ചറച്ചി തിന്ന.
നടക്കട്ടെ.
അല്ല, ഓനെ കാറ്റ് പണിക്ക് പോലുണ്ടോ? ഏ, എന്നും കാണാൻ അങ്ങോട്ട് കാണാം.
എനിക്ക് പുള്ളിയല്ല, ഞാൻ ഇവിടെ വരുമ്പോ എപ്പോഴും കാണാൻ ഇങ്ങനെ നോക്കി അന്തം വിട്ട്.
അല്ല, ഇവിടുത്തെ ചായ എന്താ അവസ്ഥ?
ചായ എന്താ പാടാവോ പോയി നോക്ക.
ഏ, അല്ല, ഓനെ വിളിച്ചെന്നാല്
ശ്ശേ, പാവല്ലേ.
ഇത് ചാടിച്ചല്ലേ? വാ വാ.
ആ,
ഇജ്ജ് നമ്മള് പണിക്ക് പോണ രാത്രി.
അത് നോക്കണ്ട, നമ്മളെത്തൊക്കെ പറയാ. ആ വിസർജിച്ച് വാ.
ഞാൻ ഇപ്പൊ നിങ്ങളൊപ്പം ചാടിച്ചാണ്.
ആ, ഒരു കാഴ്ച അല്ല, അതൊന്നും ഇപ്പൊ ഇവിടെ വിഷയമല്ല.
അതൊക്കെ പറ്റാണെങ്കിൽ വാ, ഇപ്പൊ ടൈറ്റാക്കാൻ നിക്കല്ലേ, വാ. സാരല്ല, പോട്ടെ. ഏ
ഓനക്ക് ഞമ്മക്ക് പ- നമ്മളെ പണിക്ക്
കാക്ക ഒരു മൂന്ന് ചായ.
രണ്ട് വിത്തൗട്ട് ലൈറ്റ്, ഒരു വിത്ത് ലൈറ്റ്.
ഔ, രണ്ട് വിത്തൗട്ട് ലൈറ്റ് ഒരു ലൈറ്റ്. ചങ്ങന്മാർ ആ സഞ്ചി കൂടി പോയാൽ മതിയിലൊക്കെ. പിന്നെ
പഴംപൊരി ഒന്നായിട്ട് പൊരിച്ചു.
ആ പഴംപൊരി കണ്ടമാനുണ്ടല്ലോ, വേറെ ഒന്നുമില്ല ഇവിടെ.
സുഖില്ല സവാളവട ഒരു ബോണ്ട.
അല്ല, ഇവരെ ചായക്ക് കടി നെല്ല് വാങ്ങണ്ട നിങ്ങള്. ചായ ഒരു മൂന്ന് ചായങ്ങൾ മൂന്ന് സഞ്ചിയിലും പാറിന്റെ കോലത്തിൽ പറഞ്ഞ പോലെ.
അത് ചായ
ആ ചായ എടുത്ത് ചായ കുടിയാക്കാം.
ചായ ആ
ഞാൻ അവിടെ വെറുതെ കുത്തരിക്കണ ഞാൻ ചായ കുടിച്ചാൻ കൊടുത്ത് കാണ്ടേ ഏഹ് പറയാക്കല്ലേ.
എത്ര കടിയില്ലേ?
ഇതാണ് മധുരം. ഇത്
എടാ പഴംപൊരി, പഴംപൊരി.
ഇച്ചി ലൈറ്റ് ചായ പറഞ്ഞിട്ട് ഞാൻ ലൈറ്റ് ചായ പറഞ്ഞത്.
ഏ ഞങ്ങൾക്ക് ലൈറ്റ് വിത്തൗട്ട്.
എടാ പഴം കടിന്റെ ബാക്കി
ഇച്ചി ഞാൻ എന്ത് ചായ പറഞ്ഞില്ല ഇവിടെ?
ലൈറ്റാ.
ആ
അത് കുഴപ്പമില്ല, അത് ഇനി കുടിക്കാം.
ഇത് കുടിച്ചോ, വിത്തൗട്ടാണ്.
കേക്ക് വിത്തൗട്ട് രണ്ട് ഒരു ചായ.
ആ അതെ,
വേറെ ചങ്ങന്മാരെ ഞാൻ അവിടെ വെറുതെ നിക്കണേ, നിങ്ങൾ ബൈക്ക് കൊടുത്താണ്.
ഒരു ചായ. ആ, അത് പറഞ്ഞു, അത് ആദ്യം പറഞ്ഞില്ല. ഇതെന്തേലും വിളിച്ചാ
എന്താ ആദ്യം പറയണേ?
ആ ഇത് ചായ എന്നാ നല്ല ചായ.
ഒരു മൂന്ന് പഴംപൊരി,
അനക്ക് മധുരം കുത്തി കലക്കിയതല്ലേ ഇതൊക്കെ.
ഒരു മൂന്ന് മൂന്ന് പഴംപൊരി.
ചെ- ചൊറുക്ക് കൂടുന്നു.
ആ
ആ
പഴംപൊരിക്ക് കട്ടി.
ആ ഒരു പഴംപൊരി വാങ്ങിച്ചെന്നെ.
പിന്നെ അത് പിന്നെ ഒക്കെ കട മൊത്തം വാങ്ങിക്കൊടുക്കാൻ നോക്കി നമ്മളെ.
നിങ്ങൾ വല്ല കൊമ്പത്തെ ഡ്രൈവർമാരാണ്. എന്താ നിങ്ങൾ കാര്യം പറയണേ?
വിളിച്ചെത്തി കുടുങ്ങി. അല്ലോ,
പഴംപൊരി ഇതാ ഇതാണെങ്കിലും ഒരു ചെറിയ വലിപ്പമുള്ളൂ.
ആൾക്കാരൊക്കെ വളർത്താൻ പറ്റില്ല,
ആ ആ
ഇതൊക്കെ പള്ളിക്ക് എത്ര കൊടല് കുത്താൻ കൂടെ
വളർത്താൻ പറ്റും.
അല്ല, അപ്പൊ അതാണ് പ്രശ്നം അല്ലേ? നമ്മള് പണിക്ക്
അല്ല, ഈ ഒരു പഴംപൊരി തന്നെ പള്ള നിറച്ചുണ്ടാക്കും. നല്ല വലിപ്പുണ്ട്.
എന്തല്ലേ?
നോക്കാ, പഴംപൊരി നല്ല വലിപ്പമുണ്ട്. പത്ത് രൂപ പോയാ ആണ്ട് പറയൂ.
അല്ല, നമ്മളെ കൂടെ പണിക്കോലൊടങ്ങി അല്ലേ? കുറച്ചായിട്ട് ഇവിടെ കാണില്ല.
ആ കണക്കെടുപ്പ് തുടങ്ങി. സ്ഥിരം പരിപാടിയാണ്. അല്ല, എനിക്ക് തന്നെ പരിപാടി ഒരു മനുഷ്യ പണിക്കുണ്ടോ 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 പണിക്കോ ഇതെന്നെ ഒരു
അപ്പൊ ഞാൻ എന്തേലും പറഞ്ഞ കണക്കെടുക്കാണ്.
ഏ
അനക്ക് തന്നെ പറയാനുള്ളൂ.
ഇത് തൽക്കാലേ നാളെ ഇതിന്റെ ഒപ്പം നാളെ പണി എന്താ കാണിച്ചതാ. മൂന്നാ മറ്റേ കോഴിക്കൊക്കെ ഒന്ന് കൊണ്ടുപോകും.
എന്നിട്ട് അവിടെ ശരിക്കും പണി എന്താ വന്ന് കണ്ടത്.
പറഞ്ഞു
ഓ ഇവിടെ വരിക, ഷെഡ് കുത്തകളോടെ പണിക്കാൻ തേക്കുക.
ആ ബൈക്കുമ്പോൾ വരുന്ന
ഞങ്ങളെ പള്ളിക്കടി ചായ കുടിച്ച് കണ്ടപ്പോ കരുതി നിങ്ങൾ വേറെ എന്തേലും വാങ്ങി തരുന്നു. ഈ ഉണക്ക പഴംപൊരി വാങ്ങി തന്നാണ്ട്.
ഉണക്ക് വരുമ്പോ കാറ്റ് കാക്കാനെ കുട്ടപ്പുറത്തല്ലേ അടിപൊളി പഴംപൊരി.
അത്
എനിക്ക്
അനക്ക് ഇതന്നെ വാങ്ങിത്തന്നെ ഏറെ.
തൊണ്ടീന്ന് ഇറങ്ങാൻ ചെങ്ങായിമാരെ.
ആ, എനിക്ക് ചായ പഴംപൊരി ഏറെ.
ഞാൻ എന്നോട് അപ്പൊ തന്നെ പൊളിച്ചു കൊണ്ടല്ല.
ഉം. ഞാൻ പിന്നെന്താ വെച്ചാല് കൂടുതൽ ഒരാള് നമ്മൾ എങ്ങനെ ഓനെ കൂട്ടാൻ ചാർജ്?
ഇതിലിട്ട് ഞാൻ പെട്ടതാണ്.
ആ.
ഈ ചായ പൈസ കൊടുക്കാൻ പോലെ കേട്ടോ.
ഉം.
നിങ്ങളെന്തൊക്കെയാണ് വർത്താനം? സുഖല്ലേ എനിക്ക്? നിങ്ങൾ പാലും വല്ലാതെ തിന്നാൻ കിട്ടിയില്ലേ? പൈസ ഉണ്ടാവും, പൊറാട്ട ഉണ്ടാവും.
നിങ്ങളെ മാതിരി പണിക്കൂണ്ടേ.
ആ രാജിയെ
വാ. എത്ര വാ?
ചായക്കായ കൊടുത്താ ആളെ കിട്ടിയല്ലോ.
എത്ര പോയിട്ടില്ലേ കുട്ടിയെ?
ചായക്കായ കൊടുക്കാൻ ആളെ കിട്ടിയാലേ. എന്തൊക്കെ വർത്താനം?
എത്ര?
ഇജ്ജ് അല്ല, ഇജ്ജ് ചായ പൈസ കൊടുക്കണ്ട, ഇജ്ജ് പോവല്ലേ? ഏ അതിനാ അത് ഞാൻ പറഞ്ഞപ്പോഴേ പേടിച്ചിട്ട് പോവാണ്.
ഇതിനാ നിങ്ങൾ ഇഞ്ഞ ചാടിച്ചാൻ കൊടുത്തു കഴിഞ്ഞ തിന്നാന് അല്ലേ?
അതെന്നാ നാട്ടിൽ?
അനക്ക് വാങ്ങി തന്നില്ലേ എന്തെങ്കിലും ഒരു ഉപകാരം കിട്ടണം നമുക്ക്.
ആ ഓട്ടർസമ്മ ചായ നിക്കണ നേരത്തെ നേരത്തെ.
ഉം. ഉം.
ഇതൊക്കെ ഒരു രസത്തിന്റെ ഉള്ളില് ഇത് മൈദന്നെ ഉള്ളൂ.
പഴംപൊരി പറയുന്നുണ്ട്.
പായം
രസ ചെങ്ങ മരങ്ങളൊക്കെ നിങ്ങൾ ചായ കുടിച്ചാൻ കൊടുക്കുന്നുണ്ടേ. ഞാൻ അവിടെ ഇതിലാണല്ലോ അവിടെ രസത്തിരിക്കല്.
അനക്ക് ഇനി എത്ര കിട്ടിയാലും ഇത് പറഞ്ഞ
ഞങ്ങൾക്ക് ഇനി എന്താ വേണ്ട പറ. അപ്പൊ ഞങ്ങൾക്ക് എനിക്ക് വേണ്ട.
പറയുള്ളത്.
ഇവിടെ ചായ ഉണ്ട്, പഴംപൊരി.
അതാ ഞാൻ പ്ലേസ് എടുക്കാൻ മറന്നുകൊണ്ടോ.
അത് പിച്ചടാ.
നീ ഞാൻ പേരീന്ന് അറിയുമ്പോ ഞാൻ പെണ്ണുങ്ങളോട് അപ്പൊ തന്നെ പറഞ്ഞു.
ഒരു വൈക്ക് പോകും.
അല്ല, കുഴപ്പമില്ല. ഇവിടെ ഇതുണ്ട്, ഇപ്പൊ ക- കടം പറയാം പറ്റുണ്ട്.
പറ്റുണ്ട് പറ്റുണ്ട്.
കാക്കാനെടുത്തോ.
ആ, ഉണ്ട് ഉണ്ട്, അത് കുഴപ്പമില്ല. ഇത് അങ്ങനെ പേടിച്ചൊന്നും വേണ്ട. ഇവിടെ എത്രയും ഇത് തിന്നോ, പൈസ പിന്നെ കൊടുക്കും.
അല്ലെങ്കിൽ അയാൾക്ക് ഭയങ്കര മറവിയാണല്ലേ? സംഭവം.
ഞാൻ അങ്ങനെയാണ്.
ആ
ഞാൻ പുറത്തിറങ്ങുമ്പോ പേഴ്സ് എടുക്കാൻ
മ- മ- മറക്കും, ഒരു വൈക്ക് പോകും.
പഴംപൊരി അപ്പൊ ഇതില്ലേ?
അല്ലേ?
പാമ്പരി കണ്ടില്ല സുഖാടിയ.
ഇതാണ്.
അല്ല, ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ല.
ആ ഒരു ആ
അല്ല, അത് ആ വെച്ച് തിന്നോ.
ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ലേ.
ആൾക്കാര് ചായ കുടിച്ചത് അത് മതി. എനിക്ക് പഴ
ഇത് നീച്ച് പോയിക്കോ,
ആർക്കാ ചായ?
എനിക്ക് പഴംപൊരി കൊണ്ട് പഴംപൊരി.
കേട്ടോ. അല്ല, കായ് ഞാൻ കൊടുത്തറിഞ്ഞു പോയിക്കോ.
കാരണം ഓനെ ചായ കുടിച്ച് നമ്മളെ നല്ലതാണല്ലോ.
റബ്ബേ, തൊയിലൊക്കെ
ഓന് പഴംപൊരി ഇല്ലാത്ത.
ഏയ് അല്ല,
ഇല്ല, ഇതിനാണെങ്കിൽ നിങ്ങൾ പൊളിച്ചെടുത്തണ്ടില്ലേ?
വിട്ടോ വിട്ടോ. അവിടെ ആരെങ്കിലും പണിക്ക് പോകത്തുണ്ടോ?
അതാ അത് കണക്കെടുത്തോ.
അവിടെ കണക്ക് മനസ്സിലായോ?
പോയി ചെവ പോയോ? മറ്റേ പോയോ?
ഓ ഓൻ പോയി.
ഓനാട്ടി വിടാനാണ്.
കാക്കാ പോയി. നമുക്ക് മൂന്ന് ചായ, മൂന്ന് പഴംപൊരി, അറുപത് റുപ്യ.
ഞാൻ കൊടുത്തു. ഞാൻ കൊടുത്തു.
അതാ കൊടുത്തത്. ഏ അത് ഞാൻ കൊടുത്തില്ല, അത് ഞാൻ കൊടുത്തില്ല.
അതാരെ?
അത് ഞാൻ കൊടുത്ത. ഏ ഇഷ്ടം അറിയില്ല.
ചോദിക്കാൻ ഞാൻ വിളിച്ചു കണ്ടേ.
ആ, ഞാൻ വെക്കില്ല, അത് വെക്കില്ല.
ഞാൻ പറ്റൂല. ഏ നമ്മളെ നാട്ടിൽ ഇവിടെ എന്റെ അങ്ങാടി കളിച്ചു കൊടുക്കാൻ പാടില്ല.
ഏ ഇത് അറിയില്ല, ഞാൻ കൊടുത്തു. അതാ ഇജ്ജ് അറിയില്ല.
ഏ ഇജ്ജ് പെക്ക.
ഏ ഏ, ഞാൻ കൊടുത്തു.
ഇച്ചാ അച്ഛ ഞാൻ കൊടുത്തോണ്ട് അല്ലേ?
ഈ കജ്ജുമെന്നൊക്കെ ഞാൻ
ഞാൻ കൊടുത്തോണ്ട് ഇത് കായിന്റെ ഇതൊക്കെ കായ തൊക്കി.
ഞാൻ കൊടുത്തു.
ആ ഇച്ച് മോശമാണ്.
ആ ആ അഞ്ഞൂറ്
അല്ല, ഇക്ക് മോശം അവിടെ.
പടച്ചോനെ, ഇതൊക്കെ ആ ചെങ്ങായി ഞാൻ കൊടുത്തോണ്ട് ഇജ്ജ് കൊടുക്കണ്ട.
കൊടുക്കണ്ട.
തെറ്റ് മോശമാണത്.
ഇതിന്റെ പേഴ്സിൽ എന്നാ പിടിച്ചാ?
മനുഷ്യന്മാര് കണ്ടെത്താറിയാ.
ഇതെന്താ വെറുതെ പൈസ കൊടുക്കാൻ?
പേശിച്ചപ്പോ പേസെടുക്കാൻ പാടില്ല.
ആ, ഞാൻ പിന്നെ പൈസ കൊടുക്കൂല. ഇത് എന്റെ പൈസ പിടിച്ചാൽ നിൽക്കണോ?
ഏ, ആ ഇത് വിട്ടാ
ഏ ഇത് പോകണ്ടേ? ഞാൻ കൊടുത്തു നോക്കാം.
പേസ് അടക്കം അവിടെ വെക്ക്. പൈസ പേസ് അടക്കം. എനിക്ക് മോശമാണതേ.
പിന്നെ ഇജ്ജ് കൊടുക്കണം. ഞാൻ വിഷയം കാണല്ലേ ഇത്.
ഞാൻ കൊടുക്കും.
ഇജ്ജ് അനക്ക കൊടുക്കും.
ഞാൻ ഇവിടെ ഞാൻ കൊടുക്കും. നോത്തും വിട്ടോ.
എത്ര എത്ര ചെങ്ങന്മാരെ? ഏ?
ഏ, ഇതാരാ?
അല്ല, എത്ര നിങ്ങൾ കാണുന്നേ?
ഏ?
ഏ എത്ര
ഓനെ ഓന്റെ പൈസ കൊടുക്ക്. ഇച്ച് തറവാടിന്റെ തറവാട് മോശം.
അല്ലെങ്കിൽ ഓന്റെ പൈസ കുറിച്ച് ഞാൻ കൊടുക്കണോ? കൊടുക്കണോ?
ഇക്ക് മോശമാണ് മനുഷ്യന്മാര് കണ്ടാലേ.
നിങ്ങളിപ്പോ പത്ത് റുപ്യ കൊടുക്കാനായി കച്ചവടം ഉണ്ട്.
പിന്നല്ലാതെ ഇക്ക് മോശമാണതേ. ഞാനാ കൊടുക്കണ്ടേ?
ഇജ്ജ് അനക്ക കൊടുക്കും. ഇജ്ജ് കൊടുത്താ പൈസ കൊടുത്താ.
എന്നാ ഞാൻ കൊടുത്താ എന്നാ ഇജ്ജ് കൊടുത്താ ഇക്ക് കാണാം.
ആ, ഞാൻ കാണാതെ ഇവിടെ പൈസ കൊടുത്തത് ഇറങ്ങൂല ഇജ്ജ്. ആ,
നിങ്ങൾ വലിയ കൊമ്പത്തെ ലോറി ഡ്രൈവർമാരാണ്. ഇപ്പൊ തമ്മിൽ തല്ലൂടാ. ഒരു ചായ പൈസ കൊടുക്കാൻ വേണ്ടിയാണ്.
ഇല്ല, ഓൻ പൈസ ഓനെ ഓനാരാ പൈസ കൊടുക്കാം?
ഓ, ഇന്റെ പൈസ കൊടുക്കാൻ.
ഞാൻ വിളിച്ചെത്തിയല്ലേ ഓനെ? ഓനാ കൊടുക്കണ്ടേ? ഞാനാ കൊടുക്കണ്ടേ?
ഇപ്പൊ നിങ്ങൾ വിളിച്ചേക്ക് ഞാൻ കൊടുക്കേണ്ട അവധിയത്.
അന്നാ ഇജ്ജ് കൊടുത്തോ, എന്നാ ഇജ്ജ് കൊടുക്കേ.
അല്ല, നിങ്ങൾ കാര്യം ചെയ്യ്. രണ്ടാളെ പൈസ തരി, രണ്ടാളെ പൈസ തരി.
ആ, അങ്ങനെ പറ്റിയ ആളാണ്ട.
ഏഹ് നിങ്ങള് മുണ്ടാന്നാണ് എങ്ങന്മാരെ.
എന്നാ ഇജ്ജന്നെ കൊടുത്തോ. ഏ ഞാൻ ഞാൻ കൊടുക്കൂല.
അങ്ങനെ ഇജ്ജ് കൊടുക്കട്ടെ. ഞാൻ ഇജ്ജ് കൊടുത്തിട്ട് പോയാ മതി. ഏ, ആ കച്ചവടം
മേത്ത് മേത്ത് മാറ്റണം, മേത്ത്.
ഓനെ ഓൻ
ആ, മേത്ത് മാറ്റണം. ഇതാണ് കൊടുത്തോ, ഇത് കൊടുത്തോ. ഇത് ഞാൻ.
എത്ര ചെങ്ങന്മാരെ നിങ്ങളാരെങ്കിലും ഞാൻ
എന്നാ ഞാനും കൊടുക്കൂല, ഞാനും കൊടുക്കൂല. ഇജ്ജാണ് കൊടുത്താ. ഇല്ല, അപ്പൊ അങ്ങനെ.
എത്ര കാക്ക, അത് ആകെ ബുദ്ധിമുട്ടായല്ലോ. എന്നാ കാക്ക, അത് ഞാൻ തരാട്ടോ, തരാ തരാ കേട്ടോ, അത് തരാം.
ആ തെരഞ്ഞപ്പളാ പൊട്ടണാവോ?